കാണുന്ന ഒരു സാധനം സകലോന്റെ കീശയിലുണ്ട്. മൊബൈൽ ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം. എന്നാലും ഇവർ ഇതേ ചെയ്യൂ. എന്തെന്ന്? നായക്ക് കിട്ടിയ കൊട്ടത്തേക തട്ടി ഉരുട്ടി തട്ടി ഉരുട്ടി, നായ്ക്ക് കിട്ടിയ കൊട്ടത്തേക തട്ടി ഉരുട്ടി തട്ടി ഉരുട്ടി, നായ്ക്ക് കിട്ടിയ കൊട്ടത്തേക.
എന്നാ പ്രശ്നാക്കാം.
പണിക്കരെ, പണിക്കരെ, പണിക്കരെ. ഒന്നിങ്ങ് വന്നേ, ഒന്നിങ്ങ് വന്നേ. ഒരു ആരോ പറയണ്ടേ. പണിക്കരെ, ആ മൊയ്തു മാപ്പിളക്ക് ഒരു പണി കൊടുക്കണം. ഞാൻ കണ്ണു വെച്ച സ്ഥലത്താ അയാൾ കേറ്റടിച്ചത്.
അത് ഞാനേറ്റു. പക്ഷേങ്കിൽ എന്റെ മോൾക്ക് വീടെടുക്കാനുള്ള സ്ഥലം ചുളു വിലക്ക് നീ ഒപ്പിച്ചേരണം. എന്താ പറ്റുമോ?
അത് ഞാൻ ഏറ്റു പണിക്കരെ.
എന്നാ തുടങ്ങാം. വിഘ്നേശ്വര.
വിഘ്നേശ്വരനകാരി.
നിന്റെ അച്ഛൻ ഗണപതിയാടാ പൊട്ട. ബുധൻ 8, വ്യാഴം 9, ശനി 10, ശശി 12.
എനക്കൊരു 13. നിന്റെ 16 പ്രശ്നം വെക്കുന്നില്ലടാ. പണിക്കർ പറഞ്ഞാട്ടെ അടക്കാം.
എന്തെങ്കിലും തെളിയുന്നുണ്ടോ പണിക്കരെ?
പ്രശ്നം കുറച്ച് ഗുരുതര.
വളരെ ഗുരുതരാണോ പണിക്കരെ?
വളരെ ഗുരുതര.
വളരെ വളരെ ഗുരുതരാണോ പണിക്കരെ?
വളരെ വളരെ ഗുരുതര. ഗുരുത്തോല മൂർത്തി നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല, ഉഗ്രമൂർത്തിയാണ്. ദേഹശുദ്ധി വരുത്താൻ പറ്റാണ്ട് കലികൊണ്ട് നിൽക്കുന്ന കാല. അതിസാരവും മാലിക്കുരുപ്പും വന്ന് നാട് മുടിയാത്തത് പിതൃക്കളെ പുണ്യം. മൂർത്തി ദേഹശുദ്ധി വരുത്തുന്ന സ്നാനഘട്ടം ഇപ്പോഴങ്ങോട്ട് കാണാനില്ല.
സ്നാനഘട്ടം?
ഏഭ്യന്മാര് മൂർത്തി കുളിക്കുന്ന സ്ഥലം.
അത് ഈ പറമ്പിലല്ലേ കുളം? എന്ന് നിങ്ങൾ മാത്രം തീരുമാനിച്ചാ മതിയാ? നമ്മളെ മൊയ്തു മാപ്പിള മണ്ണിട്ടകറ്റ കൂത്താളിക്കുള്ളിയല്ലേ?
അതെ, മൂർത്തി ദേഹശുദ്ധി വരുത്തുന്ന സ്ഥലം പുനഃസൃഷ്ടിക്കണം. മൂർത്തിക്ക് കുടിയിരിക്കാൻ ഈ പറമ്പിൽ ഒരു സ്ഥാനം കാണണം. ആ താമസം പാടില്ല.
അങ്ങനെ പറഞ്ഞ ശരിയാവോ പണിക്കരെ? നമ്മുടെ നാരായണന്റെ
അത് നമ്മളങ്ങോട്ട് പിന്നീട് അങ്ങോട്ട് ആലോചിക്കാം.
അന്ന് അങ്ങോട്ട് പ്രശ്നമായിട്ട് ആയിക്കോ.
ആദ്യം കുളം നവീകരിക്കണം.
അതിന് മൊയ്തു മാപ്പിള സമ്മതിക്കുവാ?
സമ്മതിച്ചാ നല്ലത്, ഇല്ലെങ്കിൽ ആപത്ത്. ബാലമരണം, ചെറുപ്പക്കാർക്ക് അകാലമൃത്യു, വസൂരി.
ചതിക്കല്ല പണിക്കരേ.
ഓടി മാറിക്ക.
1,85,000 ഉറുപ്പ്യക്ക് മണ്ണിട്ട് കുളം നികത്തിയിട്ട് പറമ്പാക്കിയതാണ്. ഞമ്മളെ മക്കൾക്ക് നല്ല പൂതിയില്ല പറമ്പത്.
മൊയ്തു മാപ്പിള ദുബായിലല്ലേ ജോലി?
അതെ.
വിമാനത്തിലല്ലേ പോക്കും വരവും? മൂർത്തി ഒന്ന് ഒരു നിമിഷം വിചാരിച്ചാ പോരെ? ഒന്ന് അങ്ങോട്ട് ആലോചിച്ച് നോക്കിയാട്ടെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
യാ റബ്ബേ, പടച്ച തമ്പുരാനെ, പറമ്പ് നിങ്ങൾ അങ്ങോട്ട് എടുത്തോളി. ആ മണ്ണ് മാറ്റേണ്ട പൈസ അടക്കം നമ്മ അങ്ങോട്ട് തരാം. നമ്മളെ മക്കളെ തടി അങ്ങോട്ട് കഴിച്ചിലാക്കി കിട്ടിയാ മതി. എന്നാ ഞമ്മ അങ്ങോട്ട്
ഗുരുത്തോല മൂർത്തി അനുഗ്രഹിക്കും.
എന്താ റബ്ബേ, ആരനുഗ്രഹിച്ചിട്ടെന്താ വേണ്ടത്?
എല്ലാവർക്കും സന്തോഷായില്ലേ?
സന്തോഷായി.
ഇനി അമ്പലത്തിലെ പുനരുദ്ധാരണം അങ്ങോട്ട് നടക്കട്ടെ.
ആയിക്കോട്ടെ.
കുളം നവീകരിക്കുക, കലവറ നിറക്കുക, എല്ലാവർക്കും അന്നദാനം അങ്ങോട്ട് കൊടുക്കുക.
ആയിക്കോട്ടെ.
നീ ഇതങ്ങോട്ട് സ്വീകരിച്ചാട്ടെ.
വേണ്ടായിരുന്നു.
കൊടുക്കണ്ടായിരുന്നു.
ഗുരുത്തോലമൂർത്തി നമ.
ഗുരുത്തോലമൂർത്തി നമ.